ഫ്രണ്ട്സ്, ഞാനിന്നൊരു പാഠം പഠിച്ച്. എന്താണെന്നറിയില്ലേ, പട്ടികൾക്ക് തിന്നാൻ കൊടുക്കണം. പക്ഷേ അത് നമ്മൾ എവിടെയെങ്കിലും അങ്ങോട്ട് മാറ്റി എവിടെയും കൊണ്ട് വച്ചിട്ട് അതിന് കഴിക്കാൻ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വഴിയിലൊക്കെ നടന്നു പോകുമ്പോഴേ പിന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ ഒരു പാഠം പഠിക്കും. കാരണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സ്ഥാപനങ്ങളെ മുമ്പിലോ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മളിപ്പോൾ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോകുമ്പോഴേ അന്നാണ് നമ്മൾ കളി പഠിക്കാൻ പോണത്. ഇന്ന് ഞാൻ കാണിച്ചു തരാം എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാം ഇന്ന് എനിക്ക് പറ്റിയ കാര്യങ്ങളൊക്കെ. ഫ്രണ്ട്സ്, ദേ നിൽക്കുന്നതാണ് നമ്മുടെ സ്ഥലത്ത് പ്രധാന പയ്യൻ. ദേ എന്നെ കണ്ടാൽ ഇപ്പോൾ അവൻ വരും. ദേ ഇത് കണ്ടോ, ഓടിക്കൊണ്ട് വരണുണ്ട്. ഇന്നലെ ഞാൻ ഇതേപോലെ പാല് വാങ്ങാൻ പോയപ്പോൾ പിന്നെ അവൻ അവിടെ വന്ന്, പിന്നെ അവൻ പോവില്ല. ബിസ്ക്കറ്റ് കൊടുത്താൽ വാങ്ങിക്കൊടുത്തു. പിന്നെ അവന് പോടാ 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 തുമ്മ തുമ്മ പോ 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 നീ എന്തിനിങ്ങ് വന്ന്? പിന്നെ അവൻ പോയില്ല. പിന്നെ ഞാൻ റസ്ക് വാങ്ങി അവന് കൊടുത്തതിന് ശേഷം അവൻ പോയുള്ളൂ. അവന് പാല് കടയിൽ നിന്നൊക്കെ പാലൊക്കെ കിട്ടും, അതുകൊണ്ട് അവൻ നന്നായിരിക്കണം. ആരെ വളർത്തിയിട്ട് ഇവിടെ തള്ളിയിട്ട് പോയി, കണ്ണും വയ്യ അവന്. അവൻ്റെ വീഡിയോ എടുക്കാൻ പോയാലാണ് അവൻ എൻ്റെ അടുത്തോട്ട് വന്നത്, അല്ലെങ്കിൽ അവൻ മര്യാദയ്ക്ക് അങ്ങ് പോവുമായിരുന്നു. അവൻ പോവുകയാണ്, തിരിഞ്ഞ് നോക്കി നോക്കി നിൽക്കുകയാണ്. ഞാൻ പോകാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ കൂടെ ഷോർട്ട് കട്ട് ചാടാൻ പോവുകയാണേ. അപ്പോൾ അവിടെ കുറച്ച് പൂച്ചകളുണ്ട്, അവൻ ഉപദ്രവിച്ചാലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ നിൽക്കുകയാണ്. അവൻ പോയതിന് ശേഷം പോകാമെന്ന് പറഞ്ഞിട്ട്. ഫ്രണ്ട്സ്, ഇത് കണ്ടോ ഒരുത്തൻ, അവൻ പോണില്ല, എൻ്റെ പുറകെ വെച്ച് പിടിക്കുകയാണ് കള്ളൻ. ഇനി എന്തെങ്കിലും വാങ്ങിയിട്ട് കൊടുത്താലേ അവൻ പോവുള്ളൂ. അവനാണ് എൻ്റെ പുറകെ നടക്കണം. ഇത് കണ്ടോ, എൻ്റെ കൂടെ വന്നുകൊണ്ടേയിരിക്കുകയാണ് അവൻ. ഇത് കണ്ടോ, എൻ്റെ പൊന്നെ കറങ്ങി കറങ്ങി ഇതുവരെ എത്തി. ഇത് രണ്ടെണ്ണം എനിക്ക് നിവർത്തിയില്ല. അവിടെ വേറെ പട്ടി ചത്ത് കിടപ്പുണ്ട് കേട്ടോ, ഡിസ്റ്റംബർ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു നിവർത്തിയില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ കുത്തിയിരിപ്പായി. ഇത് വാല് കാട്ടി നിൽക്കണുണ്ട്, പോകുന്നില്ല. കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ പോയെങ്കിലോ ഞാനെങ്ങും പോകുന്നില്ല എന്ന് കാണുമ്പോൾ ചിലപ്പം പോയാലേ. ഇവൻ മറ്റവന് കുഴപ്പമില്ല കേട്ടോ, ഈ തൊമ്മൻ പോയെങ്കിൽ നല്ലതായിരുന്നു. പട്ടി പിടുത്തക്കാർ വന്നാൽ പിടിച്ചോണ്ട് വെക്കളെ തൊമ്മച്ചനെ. അവൻ പാലിൻ്റെ അവിടെ നിന്നാൽ അവർ രക്ഷിക്കും അവനെ.
കണ്ണ് ചെറുതായിട്ട് വെള്ളം ഒലിക്കുന്നുണ്ട്, എന്തോ അസുഖമുണ്ട് കണ്ണിന്. നല്ല അടിപൊളി ഡോഗിയാണ്, ആരോ ഉപേക്ഷിച്ച് പോയതാണ് ഇവിടെ. ഞാൻ ഇവിടെ തന്നെ ഇരിപ്പായി, ഒരു രക്ഷയില്ല, ഇതുങ്ങൾ പോണില്ല. ഇതാ കണ്ട, അങ്ങനെ തന്നെ അവിടെ ഇരിക്കണം, ഞാൻ പോകാത്തതുകൊണ്ട്. എന്ത് ചെയ്യാനെന്നറിയില്ല. ഇതാണ് ഒരു പ്രധാന പ്രശ്നം. ബിസ്ക്കറ്റോ കോഴിക്കാലോ എന്തെങ്കിലും കൊടുത്ത് പിന്നെ നമ്മൾ പുറകെ തന്നെ. ഫ്രണ്ട്സ്, ഞാൻ നടന്ന് നടന്ന് ഒരു പരുവമായി. പിന്നെ കുറേ തേങ്ങ വാങ്ങി, പഴം, പാല്, ഇതെല്ലാം കൂടെ ഒരു ലോഡ് സാധനം എൻ്റെ കയ്യിലുണ്ടായിരുന്നേ. ഞാൻ എല്ലാം കൊണ്ട് ഞാനിപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്ന രണ്ട് ഡോഗീസില്ലേ, അതിന് അത് എൻ്റെ പുറകെ രണ്ടെണ്ണം വച്ച് പിടിച്ചു. നടന്ന് നടന്ന് ഞാൻ വേറെ എൻ്റെ ക്വാർട്ടേഴ്സിലോട്ടുള്ള വഴി വന്നപ്പം അവിടെയും എൻ്റെ പുറകെ വന്നു. അപ്പോഴത്തേക്ക് പിന്നെ ആൾക്കാരൊക്കെ നോക്കുന്നു. അത് എനിക്ക് ഒരു ചെറിയൊരു ചമ്മലുണ്ടായി. വേറൊരു വഴിക്ക് പോകുമ്പോഴത്തേക്ക് അങ്ങോട്ടും വരുന്നു, എങ്ങോട്ടും. ബിസ്ക്കറ്റൊന്നും കൊടുത്തിട്ട് അതും കഴിക്കില്ല, എൻ്റെ പുറകെ വെച്ച് പിടിച്ചു. ഒരാൾ കഴിക്കുന്നു, ഒരാൾ കഴിക്കില്ല, എൻ്റെ പുറകെ വെച്ച് പിടിച്ചു. പിന്നെ അടുത്ത് ഞാൻ എൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ അടുത്തോട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ അങ്ങോട്ടും വരുന്നു. അങ്ങോട്ട് കൊണ്ടുപോകാത്തതെന്ന് പറഞ്ഞാൽ അവിടെ വേറെ ഡോഗുണ്ട്, അതിൻ്റെ കൂടെ കടി കൂടും. പിന്നെ വേറെ ഒരു ഡോഗി അവിടെ ചത്ത് കിടപ്പുണ്ടേ. അപ്പോൾ അതിനെ അവന്മാരെടുത്ത് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞിട്ട് അതും കേൾക്കുന്നില്ല. വെട്ട വെട്ടി സ്വയം മൂടാന്ന് വെച്ചാൽ അതും പറ്റത്തില്ല, വലിയ കുഴിയെടുക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഉറച്ച മണ്ണ് കല്ല് പോലെ എന്നെ കൊണ്ട് വെട്ടാൻ പറ്റത്തില്ല.
ഫ്രണ്ട്സ്, ഈ ഡോഗ് ചത്തിട്ട് മൂന്ന് ദിവസമായി.
അപ്പോൾ ഒന്ന് രണ്ട് പേരെ കണ്ട് പറഞ്ഞപ്പോൾ അവരെടുത്തോണ്ട് പോവാമെന്ന് പറഞ്ഞു, ഇതുവരെ എടുത്തില്ല, അതവിടെ കിടപ്പുണ്ട്.
എടുത്തോണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും കൊണ്ടുപോയില്ല. ഇതാണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ.
അപ്പം പിന്നെ അങ്ങനെ ഒരു ഇതില്ല, അതിനെ മണപ്പിക്കുക വല്ലതും ചെയ്യുമെങ്കിൽ ഇതിനൊക്കെ അസുഖം വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഒരിടത്ത് കുറേ നേരം കുത്തിയിരുന്നു. കുത്തിയിരുന്നിട്ട് ഒരു രക്ഷയില്ല, ഈ സാധനങ്ങൾ പോകത്തില്ല. ഞാൻ പിന്നെ വേറൊരു വഴി കൂടെ നടന്ന് പോയപ്പോഴത്തേക്ക് അവിടെ കുറേ ഡോഗുണ്ട് കേട്ടോ, കുറേ ഡോഗുണ്ട്. അപ്പോൾ ഇവരെ രണ്ടുപേരും എൻ്റെ പുറകെ വെച്ച് പിടിക്കുന്ന കൊണ്ട് അവന്മാർ കരിയിലേൻ്റെ ഇടയിലൊക്കെ കിടപ്പല്ലേ, തണുപ്പായതുകൊണ്ട് അവിടെ നെഴിച്ച് നിന്ന് കുരയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ തിരിഞ്ഞു നടന്നു. ഏകദേശം അരമണിക്കൂർ എനിക്ക് ഒരിടത്ത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു, അവിടെ ഇരുന്നു. അപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് ചോദിച്ചു, എന്താ ഇവിടെ ഇരിക്കുന്നത്, വെള്ളം വേണോ, തല കറങ്ങുന്നോ, പിന്നെ എന്തെങ്കിലും വേണോ, വാ വീട്ടിനകത്ത് കയറിയിരിക്കാന്ന്. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട. മിണ്ടാതെ കുറേ നേരം അവിടെ ഇരുന്നിട്ടാണ് വേറെ വഴിക്ക് പിന്നെ ഈ ഭാരമെല്ലാം തൂക്കി ഞാൻ വീട്ടിൽ വന്ന് കയറിയത്, ഒരു പാടുപെട്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി ഇവന്മാരെ കാണുമ്പോഴത്തേക്ക് ഇവന്മാർക്ക് ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കത്തില്ല, അങ്ങനെ അങ്ങ് തീരുമാനിച്ചു. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ ഇനി എന്താണ് ചെയ്യണമെന്നറിയില്ല. അതൊക്കെ കാണുമ്പോൾ വീണ്ടും ഞാൻ കൊടുത്തു പോകും, അങ്ങനെയാണ് എൻ്റെ സ്വഭാവം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.